ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടുവത്ത് ചടങ്ങാങ്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ മികവ് എന്ന പേരിൽ പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം മികവ് 2023 തിരുവാലി ചടങ്ങാങ്കുളം എൽപി സ്കൂളിൽ വെച്ച് പൂർവാധികം ഭംഗിയോടെ നടപ്പിലാക്കുകയാണ്. നല്ല പങ്കാളിത്തമാണ് ഇതിന് ജനങ്ങളിൽ നിന്നുണ്ടാകുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട ഒട്ടേറെ കഴിവുകളുള്ള കുട്ടികൾ, ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും വരെ പങ്കെടുത്ത കുട്ടികൾക്ക് വർഷത്തിലൊരിക്കൽ അവരുടെ അഭിരുചി വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഭിന്നശേഷി കലോത്സവം നടക്കുന്നത്. എല്ലാ വർഷങ്ങളിലും നടത്താറുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നല്ല പ്രതികരണമാണ് ആളുകളിൽ നിന്നുണ്ടാകുന്നത്.
വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Shobhana, V Nisha Sajesh, P Akhilesh, K P Bhaskaran, P Sabeer Babu, V M Nirmala, K Ambili, K Shani, Suma Thariyan, C Vijesh, supervisor P G Jisha, K Sabana തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Thiruvali.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.